ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെത്തിയിട്ടേ ഉള്ളൂ. പൂജാമുറിയിൽ വിളക്ക് വെച്ചു, പ്രാർത്ഥിച്ചു, എന്നിട്ടൊക്കെയാണ് അടുക്കളയ്ക്ക് എത്തിയിട്ടുള്ളത്. ഇനി ആദ്യം ഒരു ഗ്ലാസ് ചായ വെച്ച് കുടിക്കട്ടെ. അതിന് മുന്നേ ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കേട്ടോ, പച്ചവെള്ളം. അപ്പം ഇനി ഒരു ഗ്ലാസ് ചായയും കൂടെ കുടിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ദോശയാണ്, ഉഴുന്ന് ദോശ തന്നെയാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കണം. ചട്ടണി അരയ്ക്കണോ, ചിക്കൻ കറി ഇരിക്കണുണ്ട്, അത് മതിയോ എന്നൊക്കെ ആലോചിക്കുക. ചായ ആവാനായിട്ടുണ്ട് കേട്ടോ, പാലും വെച്ചിട്ടുണ്ട്. നമ്മൾ ചായ ഒരു ഗ്ലാസ്സിലേ വെച്ചിട്ടുള്ളൂ, തിളച്ചു. ഒരു ഗ്ലാസ് ചൂട് ചായ ഇങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളൊന്നങ്ങോട്ട് എനർജറ്റിക് ആവും. അപ്പോൾ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം. പാല് തിളച്ചു, ചായ കുട്ടട്ടെ കേട്ടോ. അപ്പോൾ ചായ കുടിക്കട്ടെ, ചൂടുണ്ട്, ലൈറ്റ് മധുരം ഇട്ടിട്ടുള്ളൂ. ബെഡ് കോഫി കുടിക്കാത്ത, ബെഡ് കോഫി എന്ന് പറയാൻ വയ്യ കേട്ടോ, നേരെ ഇപ്പം എത്രയായി, കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇത്രയും സമയമായിട്ടാണ് ഞാൻ കുടിക്കണത്. എല്ലാ ദിവസമൊന്നും കുടിക്കില്ല, ചില ദിവസങ്ങളിൽ. ഇന്നും അങ്ങനെ വേണം ചായ വേണം എന്നുള്ള ഇതൊന്നുമില്ല, ചിലപ്പോൾ കുടിക്കും, ചിലപ്പോൾ കുടി ചായ രാവിലെ ചായ ചിലപ്പോഴേ കുടിക്കുള്ളൂ, ചിലപ്പോൾ കുടിക്കില്ല. ഇന്നിപ്പോൾ ഒരു ഗ്ലാസ് കുടിക്കണം തോന്നി, അപ്പോൾ വേഗം ഉണ്ടാക്കി ഒരു ഗ്ലാസ് കുടിക്കാം. ചായ കുടിക്കണത് അത്ര നല്ലതൊന്നുമല്ല, എന്നാലും നമ്മൾക്കൊരു എനർജിക്ക് വേണ്ടിയിട്ട് കുടിക്കണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ പാൽ ഒറ്റയ്ക്കൊന്നും കുടിക്കണമെന്ന് എനിക്കിഷ്ടമല്ല. വേണമെങ്കിൽ പാൽ കുടിക്കാം, പക്ഷേ രാവിലെയൊക്കെ ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാലൊന്നും അങ്ങനെ കുടിക്കില്ല. കുട്ടിക്കാലത്തേക്ക് തീരെ ഇഷ്ടമല്ലാത്ത സാധനമായിരുന്നു പാല്. അന്നും മോര് അന്നും ഇഷ്ടമാണ്, തൈരും, പക്ഷേ പാലെനിക്ക് അന്നും ഇഷ്ടമല്ല, അന്നും ഇഷ്ടമല്ല, ഇന്നൊക്കെ വലിയ ഇഷ്ടമുള്ള സാധനമല്ല. ഇപ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഉപയോഗിച്ച് തുടങ്ങിയെന്ന് മാത്രം. എന്തായാലും ദോശ ഉണ്ടാക്കട്ടെ. അപ്പോൾ ദോശയ്ക്ക് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ആലോചിക്കാം, ചട്ടണി വേണോ ചിക്കൻ കറി മതിയോ എന്ന്. നേട്ടനൊക്കെ ചട്ടണിയേക്കാളും ഇഷ്ടം ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്താ വെറുതെ ഇനിയിപ്പോൾ ചട്ടണി അരച്ചിട്ട് വേസ്റ്റാക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ സുധിയാണ് ചിലപ്പോൾ രാവിലെ അവന് ചിലപ്പോൾ രാവിലെ ചിക്കനൊന്നും ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ അവന് വേറെ എന്തെങ്കിലും അപ്പം ഉണ്ടാക്കേണ്ടി വരും. എൻ്റെ ചായ കൂടി ഫിനിഷായി. പിന്നെ ഞാൻ ഗ്ലാസ് കഴുകിയിട്ട് ചട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ദോശ തന്നെ ചുട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നെയ് റോസ്റ്റ് പോലെ ഉണ്ടാവും. ആ ചൂടിൽ തന്നെ അത് കഴിക്കും വേണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അതിക്ക് ചട്നിയോ സാമ്പാറായിരിക്കും സൂപ്പർ. പക്ഷെ ഇപ്പം ഇന്ന് ചിക്കൻ കറി ആവാനാണ് സാധ്യത, ഞാനതാണ് വിചാരിച്ചിരിക്കുന്നത്. നല്ല പൊങ്ങി വന്ന മാവാവണം, അപ്പോൾ നമുക്ക് പരത്താനും അതെ നല്ല എളുപ്പത്തിൽ കനം കുറഞ്ഞ് നല്ല ദോശ കിട്ടും.
പിന്നെ കുറച്ച് നേരത്തെയൊക്കെ അരച്ച് വെച്ചിട്ട് നന്നായി ഇളക്കിയൊക്കെ വെക്കണം, അപ്പോഴൊക്കെയാണ്. പിന്നെ ഉഴുന്നും ഇതൊക്കെ കറക്റ്റ് അളവിലും ആവണം, അപ്പോഴൊക്കെയാണ് ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ വിചാരിച്ച് ചില ദിവസങ്ങൾ ചെയ്തു വെച്ചാലും ചിലപ്പോൾ ഫ്ലോപ്പായി പോവാറുണ്ട്. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടോ വിചാരിച്ചാൽ ഏറെ സൂപ്പറായിട്ട് വരാറുമുണ്ട്. എന്ത് സാധനം നമ്മൾ വിചാരിക്കണ പോലെ ആവുമ്പോഴാണ് അതിന് ഉണ്ടാക്കിയൊക്കെ വരുമ്പോഴേ അതിനൊരു ടേസ്റ്റും ഭംഗി ഇതൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ തേച്ച് കൊടുക്കാം. ഞാൻ നല്ലെണ്ണ നല്ലെണ്ണ കൊണ്ട് കേട്ടോ ദോശ ഉണ്ടാക്കാറ്. കാരണം ഇത് ഇരുമ്പ് ചട്ടിയായതുകൊണ്ട് എണ്ണ വേണം, നോൺ സ്റ്റിക്കല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കണം. പക്ഷെ എണ്ണ തൂത്ത് കൊടുത്തുണ്ടാക്കിയ ദോശയ്ക്ക് വേറെ ടേസ്റ്റുമാണ്. എനിക്ക് ആ ദോശ ഇഷ്ടം. എനിക്ക് നോൺ സ്റ്റിക്കിൽ ചുട്ട ദോശേനേക്കാളും ഇഷ്ടം എനിക്ക് ഇങ്ങനത്തെ ദോശയാണ് ഇഷ്ടം. ഇത് അത് തന്നെ കുട്ടിക്കാലം മുതലേ ഈ നല്ലെണ്ണയിൽ ചുട്ട് അങ്ങനെ ഉണ്ടാക്കണ ദോശ കഴിച്ച് ശീലിച്ചതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല. ഇവിടെ എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഉണ്ണേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവിടെയും അങ്ങനെ തന്നെയാണ്. അവിടെയും വലിയ വ്യത്യാസമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരേ ജില്ലക്കാരായതുകൊണ്ടായിരിക്കും പ്രത്യേകിച്ച് വലിയൊരു വ്യത്യാസങ്ങളൊന്നും ഞങ്ങൾ രണ്ട് കൂട്ടരുടെയും ലൈഫ് സ്റ്റൈലിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ വീട്ടിലത്തെ അത് ഏകദേശം അതുപോലെ തന്നെയാണ് ഉണ്ണേട്ടൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അതിൽ അവിടെ ഇവിടുത്തെ കാര്യത്തിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയിട്ടില്ല. ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വന്നപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഒരേ രുചികൾ തന്നെയായിരുന്നു. ഈ എന്നെ കല്യാണം കഴിക്കണതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഉണ്ണേട്ടൻ്റെ അമ്മേൻ്റെ കുടുംബ വീടുകളിലൊക്കെ പോയ ഒരാളാണ്. പക്ഷേ ഞങ്ങൾ തമ്മിലൊരറിവോ പരിചയമോ കണക്ഷനോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രം. എൻ്റെ വല്യമ്മ ഉണ്ണേട്ടൻ്റെ ഒരു ചെറിയമ്മയായിട്ട് വരും. അതുകൊണ്ട് പക്ഷെ ഞങ്ങൾ തമ്മിൽ കല്യാണത്തിന് മുൻ പിന്നെ എന്നെ പെണ്ണ് കാണാൻ വരുന്നത് വരെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല. അവരുടെ വീട്ടുകാരെയും കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ അച്ഛൻ്റെ തറവാട്ടിലൊക്കെ അവർ വന്നിട്ടുണ്ട്, എല്ലാ കല്യാണങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. കല്യാണം എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, എന്നെയും കണ്ടിട്ടില്ല, ഞാൻ ഉണ്ണേട്ടനെയും കണ്ടിട്ടില്ല, ഉണ്ണേട്ടൻ്റെ വീട്ടുകാരെയും കണ്ടിട്ടില്ല. എന്നാൽ ഞങ്ങളൊരു ബന്ധുക്കളാണ് താനും. എൻ്റെ അച്ഛനും അമ്മയൊന്നും അവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ എൻ്റെ പരിചയമുണ്ട്, അച്ഛൻ്റെ ജ്യേഷ്ഠനൊക്കെ നല്ല പരിചയമുണ്ട്. അവരുടെ വല്യമ്മ വല്യച്ഛൻ്റെ വൈഫാണ് ഇവരുടെ റിലേഷൻ എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനൊരു ആ വല്യച്ഛൻ്റെ റിലേഷൻ്റെ പുറത്തുണ്ടായ കല്യാണമാണ്. അപ്പം നമുക്ക് ദോശമാവ് വാരാം.
അടച്ച് വെച്ച് കൊടുക്കാം. ചിലവർക്ക് മറിച്ചിട്ട ദോശ ഇഷ്ടം, ചിലവർക്ക് മറിച്ചിടാത്ത ദോശ ഇഷ്ടം. അപ്പോൾ രണ്ട് ടൈപ്പിലുണ്ടാക്കിയാൽ വേണ്ടവർക്കത് കഴിക്കാം, മറിച്ചിടാത്തത് വേണ്ടവർക്ക് അങ്ങനെ കഴിക്കാം. പക്ഷേ നെയ് റോസ്റ്റ് പോലെയൊക്കെ ഇരിക്കുന്ന ദോശയാകുമ്പോൾ മറിച്ചിടാതെ ആണ് ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതൊക്കെ എൻ്റെ ഇഷ്ടം, എല്ലാവർക്കും ഒരേ ഇഷ്ടമാവില്ലല്ലോ. അപ്പം ഞാൻ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഉണ്ണേട്ടന് മറിച്ചിട്ട ദോശയാണ് ഇഷ്ടം, അപ്പോൾ ഉണ്ണേട്ടന് അങ്ങനത്തെ ദോശ ഉണ്ടാക്കി കൊടുക്കും. ഒതുക്കി നല്ല മറിച്ചിടാതെ നല്ല മൊരിഞ്ഞ ദോശ. അപ്പം അവനുള്ള ദോശ മുന്നേ ചുട്ട് വയ്ക്കൂല, അവൻ കഴിക്കാൻ വന്നിരിക്കുമ്പോൾ മാത്രമാണ് അവനുള്ള ദോശ ഉണ്ടാക്കുക. ഇത് കനം കുറഞ്ഞ് നൈസായിട്ട് പരത്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഉഴുന്ന് ദോശയാകുമ്പോഴുള്ള പ്രത്യേകത കേട്ടോ. നല്ല സൂപ്പർ ആയിട്ട് പരത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ദോശയ്ക്കുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. ചട്ടണി ഒന്നും ഉണ്ടാക്കിയില്ല, അപ്പോൾ ചിക്കൻ കറി തന്നെ. പുതിക്കുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന് നെയ്യിട്ട ദോശയാണ് ഉണ്ടാക്കണത്. അവന് നെയ്യ് റോസ്റ്റാണ് ഇഷ്ടം, നെയ്യ് ചേർത്ത ദോശയാണ്. അപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുക്കാം, ഇനി അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ നെയ്യ് റോസ്റ്റ് റെഡിയാവട്ടെ. ദോശ നെയ്യ് റോസ്റ്റ് പോലെ തന്നെ നല്ല മൊരിഞ്ഞ ദോശയാണ്. അപ്പം ചായയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ദോശയുണ്ട്. ഒന്ന് നോക്കണം മോനെ. എനിക്കുള്ള ചായയും പലഹാരം എന്താ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി കഴിക്കട്ടെ. അപ്പം ഞാനും കഴിക്കട്ടെ കേട്ടോ. സുധി പറയണ ചിക്കനും മീനും കഴിക്കാം, വെറുതൊക്കെ ആയിട്ട് കുറേ ദിവസങ്ങളൊന്നും വാങ്ങിയിരുന്നില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ വാങ്ങാൻ തുടങ്ങിയപ്പോൾ സ്ഥിരം ചിക്കനും മീനും ആണല്ലേ. അപ്പം ഞാൻ ചായ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള അടുത്ത പരിപാടി അടിച്ചുവാരി തുടയ്ക്കലാണ്. അപ്പോൾ അടിച്ചുവാരി തുടയ്ക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വേണം കറിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് പോകാൻ. സിറ്റൗട്ടും അതിൻ്റെ പുറമൊക്കെ അടിച്ചു വരും. അവിടെ മുറ്റത്തിൻ്റെ കുറച്ച് ഭാഗമുണ്ട്, അവിടെയൊക്കെ അടിച്ചു വാരി കഴിഞ്ഞു. ഇനി അകത്ത് അടിക്കണം. തുടയ്ക്കാനും കുറച്ച് സമയം വേണമല്ലേ, കാരണം അടിക്കുമ്പോഴാവും അവിടെ പൊടിയുണ്ട്, ഇവിടെ പൊടിയുണ്ട്, മാറാലുണ്ട് ഇതൊക്കെ നമ്മൾ കാണല്. അപ്പം അതും കൂടെ ഒന്ന് തട്ടാൻ പോകുമ്പോഴേക്ക് അടിച്ചു വരുന്ന ടൈം സമയം വഴുകും. അരമണിക്കൂർ കൊണ്ട് ചെയ്യേണ്ട പണി എടുത്തു കഴിയുമ്പോഴേക്ക് ഒരു മണിക്കൂറായി പോകും. കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ അങ്ങനെയാണല്ലേ. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയൊക്കെ ചെയ്യുകയാണെങ്കിലൊക്കെ പെട്ടെന്നൊക്കെ തീർക്കാം. പക്ഷെ അതല്ലല്ലോ, ചെയ്യണ പണിക്ക് അതിൻ്റേതായ വൃത്തി വേണ്ടേ. എന്തെങ്കിലുമൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇന്നിപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നാളെ പിന്നെ അതിൻ്റെ ഇരട്ടിക്ക് ചെയ്യേണ്ടി വരും, കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ.
അലക്കി കൊടുന്ന തുണിയൊക്കെ ഇവിടെ കട്ടിലിൽ ഇങ്ങോട്ട് കൊടുന്നിട്ടതാണ്. ഇനി ഇത് മടക്കി വെക്കട്ടെ, എന്നിട്ട് വേണം അടുത്തതവിടെ തിരുമ്പി വെച്ചിട്ടേ ഉള്ളൂ, അത് കൊണ്ടുപോയിട്ട് വിരിച്ചിടാൻ. അപ്പോൾ ആദ്യം ഈ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കാം. ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാവും അടുത്ത പണി കാണുക. അപ്പോൾ ആ പണി അവിടെ വെച്ച് ഈ പണി എടുക്കാൻ. ഇപ്പോൾ അടിച്ചു വരുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ആ തുണി കൊടുന്ന് വെച്ചിട്ടല്ലേ ഉള്ളൂ, അത് മടക്കി വെച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ മടക്കി വെക്കട്ടെ, എന്നിട്ട് ബാക്കി അടിച്ചു വരണം. അതുപോലെ ഓരോ റൂമിൽ വരുമ്പോൾ എന്താണെന്ന് പറയുക, ആ റൂമിൽ എന്താണെന്ന് വെച്ചാൽ അതങ്ങോട്ട് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ആ പണി അവിടുത്തെ നോക്കണ്ടല്ലോ, ഓരോ റൂം അങ്ങോട്ട് കറക്റ്റായിട്ട് പോകുമല്ലോ. ഇനി ഇസ്ത്രീക്ക് ഇടണം കേട്ടോ, ചിലപ്പോൾ തൽക്കാലം മടക്കിയിരിക്കട്ടെ. ഇസ്ത്രി ഉണ്ണിയുടെ ചീത്ത അറിയും ചെയ്യും. രാവിലെ പോവണ നേരത്തൊക്കെ ഇസ്ത്രീക്ക് ഇടാൻ പോയിട്ടുണ്ടെങ്കിൽ എന്നെ ചീത്ത പറയും. കാരണം ഇതൊക്കെ മുന്നേ ചെയ്ത് വെക്കൂടെ, രാവിലെ പോവണ നേരത്താണോ ഇതൊക്കെ ചെയ്തു തരില്ലേന്ന് ചോദിക്കും. അപ്പം എന്താ ഇസ്ത്രി ഇട്ടിട്ട് അങ്ങനെ കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ചൂട് ചൂടാവും, അല്ലെങ്കിൽ തന്നെ ചൂടുള്ള ഒരാളാണ് കൂടി ചൂടുള്ള ഷർട്ടും ഒക്കെ കൂടി ഇട്ട് കഴിയുമ്പോണ്ടല്ലോ ദേഷ്യം വരും. ആൾക്ക് ചൂട് പൊതുവെ പറ്റില്ല. അപ്പം ഇസ്ത്രി ഇട്ട് അപ്പം തന്നെ കൊണ്ടുപോയി കൊടുത്താൽ ചൂട് പോകും. ഞാൻ ചിലപ്പോൾ ചെന്നെ ഉണ്ണിയുടെ ചായ കുടിച്ച് കൈ കഴുകാൻ പോണ സമയത്താവും ഞാൻ ഇസ്ത്രി ഇടാൻ പോന്നിട്ടുണ്ടാവുക. അങ്ങനെയാണ്. അപ്പം മുന്നേ ചെയ്ത് വെച്ചൂടെ ചോദിക്കും. ഇപ്പം ചെയ്യണതും അപ്പം ചെയ്യണതൊക്കെ ഒരുപോലെ തന്നെ അല്ലേ, ഇപ്പം ഈ ധൃതി ധൃതി പിടിച്ചിട്ട് ഇപ്പം ചെയ്യാതിരിക്കണോ എന്നൊക്കെ ചോദിക്കും എന്നോട്. ഒക്കെ എന്നും ചെയ്യണ കാര്യങ്ങളാണെങ്കിൽ കൂടി ചിലതൊക്കെ നമ്മൾ ചിലപ്പോൾ അവിടെ വിട്ടുപോകും. വീട്ടമ്മമാരുടെയൊക്കെ ഒരു ചെറിയ സൂക്കേടാണത്. നമ്മൾ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ ചെയ്യാ അതിൻ്റെ ഇടയിൽ നമ്മളത് മറന്നു പോയിട്ടുണ്ടാവും. എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടേ ഉള്ളൂ, കൊണ്ടുവയ്ക്കണം. ഇനി സാരിയൊക്കെ ഒന്ന് രണ്ടെണ്ണം ഇസ്തിരി ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം അലമാരയ്ക്ക് എടുത്ത് വയ്ക്കാൻ. മടക്കലൊക്കെ കഴിഞ്ഞു. ഈ റൂമും കൂടി. ഈ ബെഡ്റൂമിലൊന്നും കിടക്കാൻ ആളില്ല കേട്ടോ, ഇത് ഒഴിഞ്ഞിടക്കണ ഒരു ബെഡ്റൂമാണ്. അതുകൊണ്ടാണ് ഇതിൽ ഞാൻ തിരുമ്പി തുണിയൊക്കെ കൊടുന്നിട്ട് മടക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇനിയിത് അലമാരയ്ക്ക് എടുത്ത് വെക്കണവരെ മടക്കി ഇവിടെ വയ്ക്കും, എന്നിട്ടാണ് അലമാരയിൽ കൊണ്ട് വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.